സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി,
H U I D,
wholesale വില
എല്ലാം നോക്കണേ.
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
എന്നാ ധൈര്യമായിട്ട് ഉറപ്പിച്ചോ.
ഉറപ്പ്. ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
Puthiruthy സ്വദേശികളായ ഇരുപത്തിയൊന്ന് വയസ്സുള്ള അതുൽ, ഇരുപത്തിയൊന്ന് വയസ്സുള്ള റാഫി, ഇരുപത്തിരണ്ട് വയസ്സുള്ള അനൂജ്, ഇരുപത് വയസ്സുള്ള ആൻവിൻ, ഇരുപത് വയസ്സുള്ള അലൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് ഒന്നേ മുപ്പതോടെയാണ് അപകടമുണ്ടായത്. അക്കിക്കാവ് ഭാഗത്തു നിന്നും വന്നിരുന്ന കാർ പാറപ്പുറം സ്കൂൾ കഴിഞ്ഞുള്ള പാടശേഖരത്തിൽ വെച്ചാണ് മറിഞ്ഞത്. റോഡിൽ മൂന്ന് തവണ മറിഞ്ഞ കാർ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ട്രാക്ടറിൽ ഇടിച്ചു നിന്നു. കാർ താഴ്ചയിലുള്ള പാടത്തേക്ക് മറിയാതിരുന്നതിനാൽ വൻ ദുരന്തമൊഴിവായി. റോഡരികിലുണ്ടായിരുന്ന സ്കൂട്ടറിലും കാർ ഇടിച്ചിട്ടുണ്ട്. ഇടിയുടെ ആഘാതത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. സ്കൂട്ടറിനും ട്രാക്ടറിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പരിക്കേറ്റവരെ എരുമപ്പെട്ടി ആക്സ് പ്രവർത്തകർ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് സാരമുള്ളതല്ല. News bureau, Erumapetty.